ശോഭാ സുരേന്ദ്രൻ ഇത്തവണ ആലപ്പുഴയിൽ നല്ല ഭൂരിപക്ഷത്തിന് ജയിച്ചു പോയേനെ, അവിടെ cpm congress കളികൾ നടന്നില്ലായിരുന്നെങ്കിൽ. cpm സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങളുടെ പറച്ചിൽ മൊത്തം കേരളത്തിൽ congress bjp കൂട്ടുകെട്ടുണ്ട് എന്നായിരുന്നു. എന്നാലോ തൃശ്ശൂരിൽ സുരേഷ് ഗോപി കനത്ത ഭൂരിപക്ഷത്തിന് ജയിച്ചത് bjp അനുകൂല വോട്ടുകൾ കൊണ്ട് മാത്രമായിരുന്നു. കോൺഗ്രസുകാർ സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സുരേഷ് ഗോപിക്ക് കിട്ടേണ്ട വോട്ടുകൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് ആലപ്പുഴയിലും സംഭവിച്ചിരിക്കുന്നത്. എ എം ആരിഫിനെ ഇത്തവണ പാർലമെന്റിലേക്ക് അയക്കില്ല, ആരിഫ് എന്ന കനലിനെ ഊതിക്കെടുത്തുമെന്ന് ശപഥമെടുത്തവരായിരുന്നു കോൺഗ്രസുകാരല്ല, ആലപ്പുഴയിലെ സ്വന്തം cpm നേതൃത്വം. അണികളും അതിന് സമ്മതം മൂളിയതോടെ ആരിഫിന്റെ കാര്യം കട്ടപ്പുകയായി. ആനമെരിഞ്ഞാലും തൊഴുത്തിൽ കെട്ടാറില്ലല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് ആലപ്പുഴയിലെ CPMകാരുടെ അവസ്ഥ. BJPക്ക് വോട്ട് കൊടുക്കുന്നതിനേക്കാൾ തങ്ങൾക്ക് ഗുണമുണ്ടാകുക കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിനെ ജയിപ്പിച്ചു വിടലാണെന്ന് ചില താത്വിക ബുദ്ധിജീവികൾ ധരിപ്പിച്ചതുപോലെ തന്നെ അണികൾ വോട്ടിട്ടു ഇത്തവണ KC വേണുഗോപാലിന്. കേരളത്തിൽ cpm തോക്കാൻ കാരണമായി കഴിഞ്ഞ ദിവസം MV Govindan പറഞ്ഞതെന്താണ്? ഇത് തന്നെയാണ്. വോട്ടർമാർ കരുതിയത് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെങ്കിൽ വോട്ട് ചെയ്യേണ്ടത് കോൺഗ്രസിന് തന്നെ, അങ്ങനെ അവർ കോൺഗ്രസിന് മാസായി വോട്ട് ചെയ്തു എന്നാണ്. അത് തന്നെയാണ് ആലപ്പുഴയിൽ യഥാർത്ഥത്തിൽ സംഭവിച്ചതും. അതെ, KC Venugopal ഇത്തവണ മത്സരിച്ചില്ലായിരുന്നെങ്കിൽ, cpm അവരുടെ കൂടി വോട്ടുകൾ KCക്ക് കൊടുക്കാതിരുന്നെങ്കിൽ നിശ്ചയമായും അവിടെ ശോഭാ സുരേന്ദ്രൻ ഭുവൻ ഭൂരിപക്ഷത്തിന് വിജയിച്ചേനെ. AM Arif ദുർബലനായൊരു സ്ഥാനാർത്ഥിയായിരുന്നു എന്നാണ് ഇപ്പോൾ പറയുന്നത്. കോൺഗ്രസുകാരല്ല, cpm Alappuzha ജില്ലാ സെക്രട്ടേറിയറ്റ് തന്നെ. cpm സംസ്ഥാന നേതൃത്വത്തിനെതിരെ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റ് നിരവധി ആരോപണങ്ങളാണ് ഇപ്പോൾ ഉന്നയിച്ചിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പാർട്ടി സെക്രട്ടറി MV ഗോവിന്ദനെയും രൂക്ഷമായി വിമർശിച്ച ജില്ലാ സെക്രട്ടേറിയറ്റിൽ LDF convener EP Jayarajan, മുൻ മന്ത്രി AK ബാലൻ എന്നിവർക്കെതിരെ വിമർശനമുയർന്നിരുന്നു. ആലപ്പുഴയിൽ KC Venugopal മത്സരിച്ചില്ലായിരുന്നെങ്കിൽ ശോഭാ സുരേന്ദ്രൻ വിജയിക്കുമായിരുന്നെന്നും ആരിഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുമായിരുന്നുവെന്നും യോഗം വ്യക്തമായി വിലയിരുത്തി. ഒരുപക്ഷെ ഇത് മാത്രമാണ് ചരിത്രത്തിൽ CPMന്റെ ഒരു ജില്ലാ സെക്രട്ടേറിയറ്റിന്റെ കൃത്യമായ അവലോകനമായി പുറത്തുവരുന്നത്. സംസ്ഥാന സർക്കാരിനെതിരെ അക്കമിട്ട് നിരത്തി തന്നെയാണ് ജില്ലാ സെക്രട്ടേറിയറ്റ് വിമർശനങ്ങൾ അഴിച്ചുവിട്ടത്. സ്ഥാനാർത്ഥി നിർണയത്തിൽ പിഴവ് സംഭവിച്ചോ, ആലപ്പുഴയിൽ G സുധാകരനെയോ തോമസ് ഐസക്കിനെയോ മത്സരിപ്പിക്കണമായിരുന്നു. ഇക്കാര്യം ജില്ലാ സെക്രട്ടേറിയറ്റ് നിർദ്ദേശിച്ചെങ്കിലും അത് സംസ്ഥാന നേതൃത്വം വിലക്കെടുത്തില്ല. ഇതൊക്കെയാണ് ആലപ്പുഴയിൽ കിടന്ന് ആലപ്പുഴയിലെ cpm നേതാക്കൾ കിടന്ന് കരയുന്നത്. പാർട്ടി വക്താവിനെ പോലെ AK ബാലൻ പെരുമാറിയതും bjp നേതാക്കളുമായി EP Jayarajan കൂടിക്കാഴ്ച നടത്തിയതും CPMന് തിരിച്ചടിയായി. അത് ശോഭാ സുരേന്ദ്രന് ഗുണം ചെയ്തു എന്നാണ് ഇപ്പോൾ ആലപ്പുഴയിലെ വിലയിരുത്തൽ. AM Arif ഒരു ദുർബലനായ സ്ഥാനത്ത് തന്നെയെന്ന് യോഗം വീണ്ടും വിലയിരുത്തുന്നു. ഇത്തവണ ആലപ്പുഴയിൽ CPMന്റെ വോട്ടുകൾ കഴിഞ്ഞ തവണത്തേതുപോലെ തന്നെ cpm സ്ഥാനാർത്ഥിക്ക് തന്നെ ലഭിച്ചിരുന്നെങ്കിൽ congress cpm vote കച്ചവടമെന്ന നാണക്കേടിൽ നിന്നും CPMന് ഒഴിവാകാമായിരുന്നു. പക്ഷേ അതുണ്ടായില്ല. BJPയെ അകറ്റി നിർത്താൻ സംസ്ഥാനത്തെ മറ്റ് മണ്ഡലങ്ങളിലും congress സ്ഥാനാർത്ഥികളെ cpm അകമഴിഞ്ഞ് തന്നെ സഹായിച്ചു എന്ന് ഈ ആലപ്പുഴയിലെ സംഭവവികാസങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്.